കേരള BJP അധ്യക്ഷനായിട്ടുള്ള രാജീവ് ചന്ദ്രശേഖരൻ്റെ കേരളത്തിലുടനീളമുള്ള വികസിത കേരളം കൺവെൻഷനിൽ ഒട്ടനേകം പേരാണ് പല ജില്ലകളിൽ നിന്നുമായിട്ട് BJPയിലേക്ക് ചേർന്നവരുടെ ലിസ്റ്റിലേക്ക് മാറിയിരിക്കുന്നത്. അതായത് പ്രമുഖ വ്യക്തികൾ പലരും ഈ പറയുന്ന തരത്തിൽ കോൺഗ്രസും അതോടൊപ്പം തന്നെ LDFും ഒക്കെ വിട്ടുകൊണ്ട് BJPയിലേക്ക് പല ജില്ലകളിൽ നിന്നായി പല പ്രമുഖരും ചേർന്നിരുന്നു എന്നുള്ളത് വാസ്തവം തന്നെയാണ്. അതിലിപ്പോൾ എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, വയനാട് congress നേതാക്കൾ ഇപ്പോൾ കോൺഗ്രസിൽ നിന്നും രാജിവെച്ചുകൊണ്ട് BJPയിലേക്ക് ചേരുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിരിക്കുകയാണ്. അതായത് കൽപ്പറ്റയിൽ നടന്ന വികസിത കേരളം കൺവെൻഷൻ വേദിയിൽ വെച്ച് BJP സംസ്ഥാന പ്രസിഡന്റായിട്ടുള്ള ശ്രീ രാജീവ് ചന്ദ്രശേഖർ മുൻ congress നേതാക്കളായിട്ടുള്ള വത്സരാജ്, ബാലൻ PK എന്നിവരെ സ്വീകരിച്ചിരിക്കുകയാണ്. അതായത് കേരള കോർപ്പറേറ്റീവ് സൊസൈറ്റി മുൻ അഡീഷണൽ രജിസ്ട്രാറായ ശ്രീ വത്സരാജ്, MLA-മാരായ റോസക്കുട്ടി ടീച്ചർ, അതോടൊപ്പം തന്നെ രാഘവൻ മാസ്റ്റർ എന്നിവരുടെ പ്രൈവറ്റ് സെക്രട്ടറിയായും സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. കുറിച്യ സമുദായ സംഘടനയുടെ ജില്ലാ വൈസ് പ്രസിഡന്റാണ് ശ്രീ ബാലൻ PK. ഇവരെ കൂടാതെ തന്നെ വയനാട്ടിൽ നിരവധി പേർ ഈ പറയുന്ന തരത്തിൽ congress വിട്ടുകൊണ്ട് BJPയിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു. എന്തായാലും പല ജില്ലകളിൽ നിന്നായിട്ടുള്ള ഈ ഒരു കൊഴിഞ്ഞു പോക്കലുകൾ ഈ പറയുന്ന തരത്തിൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളമായാലും അതോടൊപ്പം തന്നെ ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളമായാലും അത്ര ശുഭകരമായിട്ടുള്ള കാര്യമല്ല എന്നുള്ളത് വാസ്തവം തന്നെയാണ്. പ്രത്യേകിച്ച് ഈ കൊഴിഞ്ഞു പോകുന്നവരെല്ലാം തന്നെ BJPയിലേക്ക് ചേക്കേറുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നതും UDFിനെ സംബന്ധിച്ചിടത്തോളമായാലും LDFിനെ സംബന്ധിച്ചിടത്തോളമായാലും ഒരു തലവേദന ഉണ്ടാക്കുന്ന കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും വരുന്ന തെരഞ്ഞെടുപ്പിന് മുന്നേ തന്നെ, അതായത് ഈ വരാൻ പോകുന്ന കേരള നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നേ തന്നെ പുതുതായി അധ്യക്ഷ സ്ഥാനം ഏറ്റെടുത്ത രാജീവ് ചന്ദ്രശേഖരന്റെ നീക്കങ്ങളൊക്കെ തന്നെ ഏത് തരത്തിൽ വിജയകരമാകുമെന്നുള്ളത് തീർച്ചയായിട്ടും കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്. അതിനിടയിൽ തന്നെയാണ് ഈ പറയുന്ന തരത്തിൽ മറ്റു പാർട്ടികളിൽ നിന്നുള്ള കൊഴിഞ്ഞു പോക്കലുകൾ BJPയിലേക്ക് ചേരുന്നവരുടെ എണ്ണത്തിലുണ്ടാവുന്ന വർധനവൊക്കെ തന്നെ രാജീവ് ചന്ദ്രശേഖർ വളരെ കൃത്യമായി തന്നെ പ്രയോജനപ്പെടുത്തുന്നുണ്ട്.